ഹലോ, ഇന്നും ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് പിയേഴ്സാണ് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. ബ്ലൂ കളറിലും ബ്രൗൺ കളറിലുമുള്ള പിയേഴ്സുകളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പിയേഴ്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊരു ജ്യൂസ് ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പിയേഴ്സിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ ഏത് കളറാണ് വേണ്ടത്, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ, അല്ലെങ്കിൽ പിന്നെ ബ്രൗൺ കളറിലുണ്ട്, ഗ്രീൻ കളറിലുണ്ട് പിയേഴ്സ്. അപ്പോൾ ഏതാണ് ഇഷ്ടമുള്ള കളറെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക വേണ്ടു. പിന്നെ എല്ലാ സോപ്പിലും ചേർക്കുന്നത് പോലെ മെയിനായിട്ട് ഗ്ലിസറിൻ്റെ base, glycerin, vitamin E oil. Base ഞാൻ ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ ബ്ലൂ കളറാണ് ഇപ്പോൾ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ ബ്ലൂ ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു കിലോനാണ് ഞാൻ ബേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഒമ്പത് തുള്ളി പത്ത് തുള്ളിയോളം കളർ ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. വെജ് ഗ്ലിസറിനും അതേപോലെ വൈറ്റമിൻ ഇയും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബേസിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞില്ല. അതൊക്കെ അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സോപ്പ് ചെയ്യുമ്പോൾ അത് എടുത്ത് എടുത്തെടുത്ത് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇനി അടുപ്പത്തുനിന്ന് ഇറക്കിയതിന് ശേഷം നമുക്ക് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഒരു കിലോ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സ്പൂണും ഇത്തിരി കൂടിയും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നിങ്ങൾക്ക് സ്മെല്ല് ഇത്തിരി കൂടി നല്ല ഇഷ്ടമാണെങ്കിൽ ഇത്തിരി അധികം ചേർത്ത് കൊടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബ്ലൂ പിയേഴ്സ് ഞാൻ അമ്പത് ഗ്രാമിൻ്റെ മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. ഓരോന്നിലും നിറയെ തന്നെ ഒഴിച്ചു കൊടുത്തോളൂ, അപ്പോഴാണ് കൃത്യമായിട്ടുള്ള വെയിറ്റ് കിട്ടുക. അമ്പത് ഗ്രാം തന്നെ കിട്ടണമെങ്കിൽ അതിൽ ഫുൾ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാനതിൽ പതയൊന്നും കളയാറില്ല, സ്പ്രേ ഒന്നും ചെയ്യാറില്ല. അതേപോലെ സ്പൂൺ വെച്ചിട്ട് വേണമെങ്കിൽ പതയൊക്കെ എടുത്ത് കളയാം. അപ്പോൾ അതിൻ്റെ വെയിറ്റ് കുറയും, അതിൻ്റെ തൂക്കം കുറയണ കാരണം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും വേണമെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും ഞാൻ സോപ്പുകൾ അയച്ചു തരുന്നതാണ്. അടുത്ത വീഡിയോ ഞാൻ ചെമ്പരത്തിയുടെ സോപ്പാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഹിബിസ്കസ് സോപ്പാണ് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തിയുടെ സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ബ്ലൂ കളറിലുള്ള പിയേഴ്സ് കൂടാതെ ഞാൻ ബ്രൗൺ കളറിലുള്ള പിയേഴ്സും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി കാണിച്ചു തരാൻ നിന്നാൽ വീഡിയോ വളരെ നീണ്ടു പോവും. അപ്പം ഞാൻ ഫോട്ടോസ് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ബേസ് മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിക്കാൻ നോക്കുക. വളരെ വില കുറച്ചിട്ടും സോപ്പിൻ്റെ ബേസുകൾ കിട്ടും. ഗ്ലിസറിൻ ബേസുകൾ തന്നെ വള ഒരു നൂറ്റി പത്ത് രൂപ നൂറ്റി ഇരുപത് രൂപ അങ്ങനെയൊക്കെ ആയിട്ടും കിട്ടും. അപ്പോൾ ഇത്തിരി റേറ്റ് കൂടുതലിൻ്റെ മേടിച്ചോളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് പോവും. പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ച് ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് പോയി കഴിയും. പിന്നെ പത കുറവാവും. അപ്പോൾ നല്ല ഇത്തിരി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിച്ചോളൂ. പിന്നെ റേറ്റ് കുറയും തോറും അതിൽ കെമിക്കൽ ചേർത്തിട്ടുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കളർ ചേർത്ത് കൊടുക്കുമ്പോൾ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുക. സോപ്പിൻ്റെ തന്നെ കളറ് കിട്ടും, അത് തന്നെ മേടിച്ച് ഉപയോഗിക്കുക. ഇപ്പോൾ സോപ്പുകളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ജ്യൂസൊക്കെ ചേർത്തിട്ടുള്ള സോപ്പുകളാണ് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ശരിയായിട്ടുള്ള അളവിൽ തന്നെയാണ് ജ്യൂസ് ചേർക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സോപ്പ് സെറ്റായി കിട്ടും. അല്ലെങ്കിൽ രണ്ട് മണിക്കൂറായാലും മൂന്ന് മണിക്കൂറായാലും ഒരു ദിവസം ഇരുന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ടായാലും സോപ്പ് ഉറച്ച് കിട്ടില്ല. പിന്നെ ഗ്ലിസറിൻ സോപ്പ് ആയാലും അതിലേക്ക് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. വെജ് ഗ്ലിസറിനാണ് ഞാൻ ചേർത്ത് കൊടുക്കാറ്. അതേപോലെ തന്നെ വൈറ്റമിൻ ഇ ചേർക്കുന്നത് വളരെ നല്ലതാണ്, ഫേസിന് സ്കിന്നിനൊക്കെ നല്ലതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളായിട്ടും കിട്ടും, അതേപോലെ തന്നെ ഓയിലും കിട്ടും. ഞാൻ ചേർക്കുന്നത് ഓയിലാണ്. ക്യാപ്സ്യൂളാകുമ്പോൾ രണ്ടെണ്ണം കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഓയിലാകുമ്പോൾ അത്ര അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് മോൾഡുകളാണ്. പലതരത്തിലുള്ള ഷേപ്പിലും അതേപോലെ പല അളവിലുള്ള മോൾഡുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. ചെമ്പരത്തി സോപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.